അപ്പോൾ നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ corruption window, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പരീക്ഷ എഴുതാൻ പോകുന്ന, അതായത് ഈ വർഷത്തെ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്തവർക്കുള്ള അപ്ഡേറ്റ് ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിസൾട്ട് വരാൻ പോകുന്നുണ്ട്, അതിൻ്റെ അപ്ഡേറ്റ് ആണെങ്കിലും എല്ലാം ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായി കണ്ടിരിക്കുക, ശ്രദ്ധാപൂർവം കണ്ടിരിക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാവുന്നതാണ്. സോ നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള, അതായത് ഇപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ എഴുതാൻ പോകുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ പേര് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഇരുപത്തി ആറാണ് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഇരുപത്തഞ്ചും ഇരുപത്താറും ഇപ്പം മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. പല സ്ഥലത്തും അത് യാതൊരു ഇതുമില്ലാതെ, അതായത് നോട്ടിഫിക്കേഷനെ വേർതിരിച്ച് കാണാതെ മിക്സ് ആയിട്ട് പറയുന്ന പോലെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി. അതായത് പല സ്ഥലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യത കൂടുതലുള്ളൊരു കാര്യമായതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്നത് പരീക്ഷ എഴുതാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ പരീക്ഷ എഴുതി നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും വന്നിട്ടുണ്ടാകുക. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ കറപ്ഷൻ വിൻഡോ വരുന്നത് ഏകദേശം എട്ടാം തീയതി, അതായത് ഇന്ന് വീഡിയോ കാണുന്ന ഇന്നാണ് നിങ്ങൾക്ക് എന്ത് വേണ്ടത്, കറപ്ഷൻ ഡേറ്റ്, അതായത് തെറ്റുകൾ തിരുത്താനായിട്ടുള്ള ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കുട്ടികളുടെയാണ് കേട്ടോ പറയുന്നത്. ഇന്നായിരുന്നു ഡേറ്റ് ലോഞ്ച് ചെയ്യേണ്ടത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇന്നാണ് അതിൻ്റെ ഡേറ്റ്. സി ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഇതിൻ്റെ കറപ്ഷൻ വിൻഡോ, തെറ്റുകൾ തിരുത്താൻ ആവശ്യമായിട്ടുള്ള ടൈം, അതായത് തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ അത് കൊടുത്ത ടൈം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഡേറ്റ് നമുക്ക് കറപ്ഷൻ വിൻഡോ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മുടെ എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നമുക്ക് മറ്റൊരു ഡീറ്റെയിൽസ് കൂടി കാണാൻ സാധിക്കും. പിന്നെ ഇത് കിട്ടാനായിട്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് തന്നെ കൊടുക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ അല്ല ഇത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു ബോക്സിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇത് ചെയ്തിട്ട്, അതായത് സെർച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ പറയാനായിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത് നിങ്ങൾ. റിസൾട്ട് എന്ന് വരുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ ഒരു ടൈമിലാണ് എന്ത് ചെയ്യുന്നത്, ഇനി കറപ്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ട് ഓപ്പൺ ആവാനായിട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തെറ്റ് തിരുത്താനുള്ള വിൻഡോ ഇനി ഓപ്പൺ ആകാൻ പോകുന്നത് പത്താം തീയതി മുതലാണ്. പത്താം തീയതി മുതൽ ഇത് ഓപ്പൺ ആവുന്നുള്ള കാര്യം, അതായത് മറ്റന്നാൾ മുതൽ ഈ ഒരു സംഭവം ആക്റ്റീവ് ആവുന്നതായിരിക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളോട് പറയാനായിട്ടുള്ളത്. കറപ്ഷൻ വിൻഡോയും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഇതിൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യും. ഈ നിങ്ങൾ യാതൊരു രീതിയിലും പാനിക് ആവുകയോ പേടിക്കുകയോ വേണ്ട, എല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ടായിരം ജി കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ജനറൽ നോളജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണെന്ന് നിങ്ങൾക്കറിയാം. രണ്ടായിരം ജി കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ താല്പര്യമുള്ളവർക്ക് താഴ്ന്ന് വാങ്ങാം കേട്ടോ. രണ്ടായിരം ജി കെ വേണമെങ്കിൽ അത് വാങ്ങാം. അത് മലയാളത്തിലാണ്, ഇത് മലയാളത്തിലാണ് കേട്ടോ ഉള്ളത്, ഇത് മലയാളമാണ്. പിന്നെ നമ്മുടെ B one P D F ഉണ്ട്, ബി വൺ ഉണ്ട്, ഓൾസോ ബി ടു ഉണ്ട്. ഇതെന്താണെന്ന് പലർക്കും സംശയമുണ്ടെന്ന് അറിയാം. ബി വൺ എന്ന് പറയുമ്പോൾ വളരെ മോഡറേറ്റ് ആയിട്ടൊരു ഈസി ലെവലിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതിൻ്റെ നേരെ തുടർച്ചയായിട്ടാണ് ബി ടു വരുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഹാർഡാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കുറച്ചുകൂടെ ഹാർഡാണ്, കുറച്ചുകൂടെ പ്രോ ലെവലിലാണ് ആ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു പി ഡി എഫിൽ നാനൂറ് ചോദ്യമാണുള്ളത്. അങ്ങനെ രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം എണ്ണൂറ് ചോദ്യങ്ങളാണ് രണ്ട് പേപ്പറിലായിട്ട് വരുന്നത്. പിന്നെ ഇതിന് അമ്പത്തി ഒൻപത് രൂപയും ഇതിന് അറുപത്തി ഒന്ന് രൂപയാണ് വരുന്നത് ബി വൺ ആൻഡ് ബി ടുവിലേക്ക് നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾക്ക് ആകെയുള്ളത് എൺപത് ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാകാൻ. അതിൻ്റെ ഏകദേശം എല്ലാ മോഡലുകളും കവർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മുടെ റീസണിങ് പോലുള്ള, അതുപോലെ തന്നെ ഇംഗ്ലീഷ് റീസണിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ജനറൽ നോളജ് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കപ്പെടാം. അതിനാണ് ജനറൽ നോളജിൻ്റെ രണ്ടായിരം ജി കെ കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ മുമ്പൊക്കെ വിവിധ പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുട്ടികൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ് ആയി നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും. അതിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് നമ്മൾ എഴുതിയ അതേ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുന്നുണ്ട്. പിന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഓപ്ഷൻ വെച്ച് നമ്മളിപ്പോൾ ഒരു ചോദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ നാല് ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ വെച്ചിട്ട് ഈ ചോദ്യത്തിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ. അതുപോലെ ഓപ്ഷൻ വെച്ചിട്ടൊക്കെ പലരും കണ്ടുപിടിച്ചിട്ടുമുണ്ട് എക്സാമിന് മാർക്ക്. അതാണ് കണക്ട് ചെയ്ത് പഠിക്കാനൊക്കെ പറയുന്നത്. എന്തായാലും തീർച്ചയായും വളരെ യൂസ്ഫുൾ ആകുന്ന പി ഡി എഫ് ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങാം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുട്ടികൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി ഡി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുടെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. ഇരുപത്തിയഞ്ചിൽ പരീക്ഷ എഴുതിയ കുട്ടികളുടെ റിസൾട്ട് എന്ന് റിലീസ് ചെയ്യുമെന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഏകദേശം റിലീസ് ചെയ്യുമെന്നുള്ളൊരു ഡേറ്റ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഡാറ്റയും കളക്ട് ചെയ്ത് നമ്മുടെ എസ് എസ് സിക്ക് ഫോർ കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നു, റിസൾട്ട് റിലീസ് ചെയ്യുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡിക്ലെയർ ചെയ്തത്, അതായത് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ C T D G D, അതായത് C T D G D എന്ന് പറയുമ്പം കോൺസ്റ്റബിൾ ജി ഡി ആണ് കേട്ടോ, ജനറൽ ഡ്യൂട്ടിയാണ് പറയുന്നത്. അത് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് സ്പെസിഫിക്കലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു നോട്ടീസാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എന്ന് റിലീസ് ചെയ്യുമെന്ന് നോക്കിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടെൻറ്റേറ്റീവ് ബൈ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് പത്താം തീയതി നമുക്ക് കറപ്ഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറ് കുട്ടികളുടെ. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് കൂടി വരുന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. റിസൾട്ട് പന്ത്രണ്ടാം തീയതി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പം പതിനൊന്നിന് വരാം, അല്ലെ പതിമൂന്നിനാകാം. ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്താം തീയതി മുതൽ പതിനൊന്ന് വരില്ല കേട്ടോ, പതിനൊന്ന് വരില്ല, അത് ഞാൻ മുമ്പേ പറയുന്നുണ്ട്. പതിനൊന്നാം തീയതി വരില്ല, മുമ്പേ പറഞ്ഞു നിങ്ങളുടെ അടുത്ത്. അപ്പോൾ പത്താം തീയതി മുതൽ പതിനഞ്ച് വരെ, പതിനൊന്നാം തീയതി ഒഴിച്ചുള്ള ബാക്കി ഏത് ദിവസത്തിലും നമുക്ക് എന്ത് ചെയ്യാം, റിസൾട്ട് പ്രതീക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ടാം തീയതി കൺഫേം ആയിട്ട് നമുക്കൊരു ഡേറ്റ് കിട്ടിയ, കൺഫേം എന്ന് വെച്ചാൽ ടെൻറ്റേറ്റീവ് ആണ്, താൽക്കാലിക റിസൾട്ട് റിലീസ് ചെയ്യാനുള്ള ഒരു ഡേറ്റ് ആയിട്ടാണ് ഇത് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെറ്ററിൽ അത് കൃത്യമായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ, ഈ ഒരു നോട്ടീസിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ടാം തീയതി നമുക്ക് റിസൾട്ട് വന്നില്ല, പതിമൂന്നോ അല്ലെങ്കിൽ പതിനാലോ തീർച്ചയായിട്ടും ഉണ്ടാവും. പതിനൊന്നില്ലെങ്കിൽ പത്താം തീയതി പത്താം തീയതി റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഒന്നുമില്ല, കാരണം കറപ്ഷൻ വിൻഡോ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ചാൻസ് കുറവാണ്. കൂടുതലും പതിനൊ പന്ത്രണ്ടിന് തന്നെ, പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് തന്നെയാണ് പരമാവധി നമുക്ക് റിസൾട്ട് റിലീസ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റിൽ റിലീസ് ചെയ്യും. കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പഠിക്കാനുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ പറഞ്ഞ പോലെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾസോ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ZAYIRA ഇപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ വളരെ കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ചെറിയ ലെവലിലാണെങ്കിലും സൈറേൻ്റെ ഒരു പ്രോട്ടോടൈപ്പാണ്. അപ്പോൾ ചെറിയ ലെവലിലാണെങ്കിലും വളരെ അഡ്വാൻസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അത് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് സൈറേൻ്റെ ആ ലിങ്കും കൂടി വിസിറ്റ് ചെയ്തിട്ട് അവിടെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടും. ഓൾസോ സൈറേൻ്റെ യൂട്യൂബ് ചാനൽ താഴെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.